ഒരു നല്ല കാർ അന്വേഷിച്ച് നടക്കുന്നവരാണെങ്കിൽ ദേ ആ ഓട്ടം നിർത്താൻ സമയമുണ്ട്. ഒരു കിടിലൻ സ്വിഫ്റ്റാണ് നമ്മുടെ കയ്യിൽ നിന്നുള്ളത്. നല്ല മൈലേജ് ഉള്ള ഒരു സംഭവമാണ് കേട്ടോ പറഞ്ഞു വരാൻ പോകുന്നത്. അപ്പോൾ വണ്ടിയെ കുറിച്ച് ഈ കാണുന്ന Swift VXI ആണ് കേട്ടോ നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. നല്ലൊരു കാറായിട്ട് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനെ ഞാൻ ആദ്യം ഇതിൻ്റെ ബോഡിയുടെ സംഭവങ്ങളൊന്ന് കാണിച്ചു തരാം. പ്രത്യേകിച്ച് ഞാനൊന്നും കണ്ടിട്ടില്ല, എങ്കിലും നമ്മൾ എല്ലാ വിശേഷങ്ങളിലും ഒരു ചെറിയ കുറ്റം വണ്ടീനെ കുറിച്ച് പറയാറുണ്ടല്ലോ. അപ്പോൾ അതിന് കാണിക്കാൻ വേണ്ടിയിട്ട് ദേ ഇത് ഈ ഒരു സംഭവം വേണമെങ്കിൽ പറയാം. പിന്നെ ബാക്കിലൊരു ചെറിയൊരു സംഭവമുണ്ട്. അത് മാത്രമാണ് ഇതിനൊരു എന്തെങ്കിലും ഒരു പോരായ്മ ആദ്യം പറയാനല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ദേ ഈ ബാക്ക് കണ്ടോ, ഇതുമാണ് ഈ വണ്ടിക്കുള്ളത്. ഇതിൻ്റെ ബാക്ക് ലുക്കൊക്കെ എന്ന് പറയുന്നത് ഈ കാണുന്നതാണ് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊണ്ടു നടക്കുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. കാരണം ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഈ സൈഡിലൊന്നും യാതൊരുവിധ എന്നിട്ട് പറയുക തട്ട് മുട്ട് ഞളക്കങ്ങൾ റീപെയിൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഇനി വണ്ടീൻ്റെ മോഡലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2007 മോഡൽ അല്ലെങ്കിൽ 2007 രജിസ്ട്രേഷൻ ആയിട്ടുള്ള ഒരു VXI Swift VXI ആണ് നമ്മുടെ കയ്യിൽ ഇന്ന് കൊടുക്കാനുള്ളത്. ഇനി ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് CNG kit കയറ്റിയിട്ടുള്ള ഒരു നല്ലൊരു വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം മൈലേജിന് പ്രോബ്ലം അല്ല, ഇത് ഓൾറെഡി പെട്രോളാണ് വണ്ടി, CNG kit കയറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ CNG കിറ്റിൽ മൈലേജ് 25 മുതൽ നിലവിൽ 30 വരെ ഓടി ഇതുവരെ കിട്ടുന്നുണ്ട്. ഇപ്പം ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂടുതൽ CNGയിൽ 30 കിലോമീറ്റർ വരെ, 25 to 30. ഇപ്പോൾ പിന്നെ ഓടിക്കുന്നതിൻ്റെയും നമ്മൾ പോകുന്ന സ്ഥലത്തിൻ്റെയൊക്കെ പ്രത്യേകത അനുസരിച്ചാണല്ലോ. ഇനി CNG കിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ MG ഓട്ടോസിലാണ്, നമ്മുടെ തൃശ്ശൂർ MG ഓട്ടോസിലാണ് ചെയ്തിട്ടുള്ളത്. അവർക്ക് അത്യാവശ്യം ഷോപ്പുകൾ ധാരാളമായിട്ടുണ്ട്. 5 വർഷത്തെ വാറണ്ടിയാണ് നിലവിൽ ഇത് കിറ്റ് കയറ്റിയപ്പോൾ ഉള്ളത്. കമ്പനി സർവീസാണ്. നിലവിൽ 6 മാസമാണ് കിറ്റ് കയറ്റിയിട്ട് ആയിട്ടുള്ളൂ. അപ്പോൾ ബാക്കി ഏകദേശം 4.5 വർഷത്തോളം ഇതിൻ്റെ വാറണ്ടി ബാക്കിയുണ്ട്. എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും MG ഓട്ടോസിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കത് സെറ്റാക്കി തരാവുന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് ഇപ്പോൾ കംപ്ലൈൻറ്റ് ഒന്നും വന്നിട്ടില്ല. ഇനി ഈ കിറ്റ് കയറ്റി കാര്യങ്ങളൊക്കെ പേപ്പറിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് പേപ്പറിൽ കയറ്റിയിട്ടുള്ളതാണ് കിറ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ ഇത്തരം ഒരു വണ്ടി CNG പെട്രോളും പ്ലസ് CNG ആയിട്ടുള്ള ഒരു നല്ല വണ്ടിയാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. ഇനി ഇതിൻ്റെ ടയറുകളെ കുറിച്ചിട്ടാണ് അടുത്ത് പറയാനുള്ളത്. 4 ടയറും ട്യൂബ്ലെസ് ടയറുകളാണ്. അതുപോലെ തന്നെ നാല് വീലുകളും അലോയ് വീലുകളാണ്. അപ്പോൾ CNG കയറ്റിയിട്ടുള്ള അലോയ് വീലുള്ള നല്ലൊരു Swift 2007 മോഡൽ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ്. ഇനി ഇതിൻ്റെ ഉള്ളിൽ എടുത്ത് പറയാനുള്ളത് സിസ്റ്റത്തെ കുറിച്ചിട്ടാണ്. മ്യൂസിക് സിസ്റ്റം അതിനി കാണിച്ചു തരാം കേട്ടോ. ഇനി ഇൻറ്റീരിയർ നമ്മൾ നോക്കുകയാണെങ്കിൽ പക്കാ നീറ്റ് എന്ന് പറയാടാ. ഈ സീറ്റിൻ്റെ സംഭവം കീറിയിട്ടുണ്ട്, പക്ഷേ ഇൻറ്റീരിയർ ക്ലീൻ ചെയ്തിട്ട് പക്കാ നീറ്റായിട്ട് ഇട്ടിരിക്കുന്നൊരു വണ്ടിയാണ്. വേറെ ഒരു തരത്തിലുള്ള കംപ്ലൈൻറ്റോ മോശം സിറ്റുവേഷൻസോ ഒന്നുമില്ല. ഇനി ഓടിയേക്കുന്ന കിലോമീറ്റർ ഏകദേശം 86,000 കിലോമീറ്ററാണ് നിലവിൽ ഇതുവരെ ഓടിയിട്ടുള്ളത്. ഇനി പുറകിലെ ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സിസ്റ്റം ചെയ്തത് എന്തേ PNRൻ്റെ സിസ്റ്റമാണ് കേട്ടോ ചെയ്തതാണ്. അപ്പോൾ വൂഫറും കാര്യങ്ങളൊക്കെ ആയിട്ട് ബാക്ക് ക്യാമറയൊക്കെ ആയിട്ട് നല്ലൊരു സിസ്റ്റം ഇവരതിൽ കയറ്റിയിട്ടുണ്ട്.
വണ്ടിയുടെ വിലയുടെ കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് ഒറ്റ കാര്യം പറയാനുള്ളത്, വണ്ടി വിറ്റ് കഴിഞ്ഞാൽ നിങ്ങളെങ്ങനെയാണ് അറിയാമെന്നുള്ളതാണ്. വണ്ടി വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റിൽ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ കമൻറ്റിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ വാഹനം വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് കമൻറ്റ് പിൻ ചെയ്തിട്ട് അപ്പോൾ സെല്ലർ വിളിക്കുന്നതിന് മുന്നേ നിങ്ങൾ കമൻറ്റ് ഒന്ന് ചെക്ക് ചെയ്യുമല്ലോ. അതുപോലെ തന്നെ തമ്പനയിലെ അടിഭാഗത്ത് സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോഴായാലും പോലും വിറ്റ വാഹനങ്ങളിലൊക്കെ അടിയിൽ തമ്പനയിലെ അടിയിൽ വാഹനം സോൾഡ് ഔട്ട് അല്ലെങ്കിൽ വിറ്റ് പോയി എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ ചിലർക്ക് ഫോട്ടോസുകൾ ആവശ്യമായി വരാറുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും നമ്മൾ ഫോട്ടോസുകൾ അവൈലബിൾ ആണ്. നമ്മുടെ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ വണ്ടിയുടെ 4 ഫോട്ടോസും ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ആണെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്നുണ്ടാവും. ഫോട്ടോസ് ആവശ്യമുള്ളവർ അവിടെ പോയി നോക്കിയോ. പിന്നെയുള്ള കാര്യം, ഈ വീഡിയോയുടെ ഇടയിൽ നിങ്ങളാൽ കഴിയുന്ന കമൻറ്റുകൾ ചെയ്തതാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത്, അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതോ വിമർശിക്കേണ്ടതോ തിരുത്തേണ്ടതോ ആയ ഏത് കാര്യം വേണമെങ്കിലും അല്ലെങ്കിൽ വണ്ടിക്ക് പറ്റുന്ന വിലയോ എന്തുമായിക്കോട്ടെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരുന്നു. പിന്നെ നിലവിൽ ഇനി വണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ വാഹനത്തിൻ്റെ വില പറയുന്നത് 1,55,000 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുകയോ വാട്സപ്പിൽ ചാറ്റ് ചെയ്യുക, മാക്സിമം വാട്സപ്പിൽ ചാറ്റ് ചെയ്യുക. വിലയുമായിട്ട് ഒത്തു പോകുന്നെങ്കിൽ നേരിട്ട് വിളിക്കുക, വീണ്ടും വില പേശി കാര്യങ്ങളൊക്കെ സെറ്റാക്കുക. അതുപോലെ തന്നെ വണ്ടി ഇരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് കേട്ടോ വണ്ടി ഇരിക്കുന്നത്. ഏകദേശം ആനന്ദപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് നിങ്ങളൊന്ന് ചാറ്റ് ചെയ്ത് നോക്കുക. അതിനുശേഷം വിളിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റാക്കി കേട്ടോ. ഇനി നമ്മുടെ ഇതിലെ പുതിയ ബാറ്ററി കേട്ടോ, 2 മാസമായിട്ടുള്ള ആമറോണിൻ്റെ പുതിയ ബാറ്ററി വെച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന് നല്ലൊരു വാഹനം നോക്കുന്നവരുണ്ടെങ്കിൽ, ഒരു Swift നോക്കുന്നുണ്ട്, CNG ആണ്, പെട്രോളും CNG കൂടി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നല്ല കണ്ടീഷനായിട്ടിരിക്കുന്ന ഈ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കാം, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. നിങ്ങളുടെ കൂട്ടുകാർ ആർക്കെങ്കിലും ഇതുപോലെ വണ്ടി അന്വേഷിച്ച് നടക്കുന്നവരുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വാഹനത്തിന് വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.